താരൻ മാറാനായി ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വൃത്തി. അത് നമ്മൾ ചീകുന്ന ചീപ്പ്, മുടി ചീകാൻ ഉപയോഗിക്കുന്ന ചീപ്പ്, കിടക്കാൻ ഉപയോഗിക്കുന്ന പില്ലോ കവറുകൾ, ഇത് രണ്ടും ഡെയിലി വൃത്തിയാക്കണം. പറ്റുമെങ്കിൽ തല ചീകിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴുകി വൃത്തിയാക്കണം ചീപ്പ്. പില്ലോ കവറുകൾ ഡെയിലി മാറ്റണം. ഇത് മാറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ താരനെടുക്കുന്ന ട്രീറ്റ്മെന്റുകൾ വെറുതെ വേസ്റ്റായി പോകും. താരനൊരു അണുബാധയാണല്ലോ, അത് വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതകൾ കൂടും. പില്ലോ കവറുകൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഈ താരന്റെ അംശം പില്ലോ കവറിൽ പറ്റുകയും അത് നമ്മുടെ കവിളിലൊക്കെ ഉരസിയിട്ട് കൂടുതൽ കൂടുതൽ കുരുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വരികയും ചെയ്യും. അതുപോലെ പ്രാധാന്യമുള്ളതാണ് തല തുവർത്താൻ ഉപയോഗിക്കുന്ന ടവല്. ആ ടവലും ഡെയിലി വൃത്തിയാക്കണം. ഇനിയിപ്പോൾ ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, താരന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളുടെ എണ്ണ യൂസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടവല് നന്നായി ചൂടുവെള്ളത്തിലിട്ട് പറ്റുമെങ്കിൽ പുഴുങ്ങി അലക്കണം. അങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതല്ലെങ്കിൽ അത് ഉപേക്ഷിച്ചതിന് ശേഷം പുതിയൊരു ടവല് യൂസ് ചെയ്ത് തുടങ്ങാം.